എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അച്ഛാ, രാവിലെ സബ്ജക്റ്റില് ഈ പ്രഭാവം എന്നത് പ്രഭാവ പരിസ്ഥിതി പറഞ്ഞിരുന്നല്ലോ. പ്രഭാവം എന്നത് എനിക്ക് അത്രയും പിടികിട്ടില്ല. അമ്മ കുറെ സംസാരിച്ചിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ഒന്ന് വിശദീകരിക്കാം.
പ്രഭാവം എന്ന് വെച്ചാൽ പ്രഭവിക്കുന്നത്, ഒന്നിൽ നിന്നും പുറപ്പെടുന്നത്, ഒന്നിൽ നിന്നും വെളിയിലേക്ക് പടരുന്നത് എന്നുള്ള രീതിയിലാണ്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ കാണുമ്പോൾ, നമ്മുടെ ഒരു വസ്തുവിനെ കാണുമ്പോൾ അതിൻ്റെ സ്വഭാവത്തെ കാണുന്ന സമയത്ത് ആ വസ്തുവിനെ വസ്തുവായി മാത്രമാണ് കാണുക. അപ്പോൾ സമഗ്ര പരിസ്ഥിതി എന്നുള്ള ഒരു രൂപത്തിൽ ഒരു വസ്തുവിനെ കാണുന്ന സമയത്ത് സാധാരണ രീതിയിൽ ആളുകൾ ആ വസ്തുവിനെ കാണുന്നു. കുറച്ചുകൂടെ സമഗ്രമായി കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ വസ്തു, അതിൻ്റെ അകത്തുള്ള പരിസ്ഥിതി, അതിൻ്റെ പുറത്തുള്ള പരിസ്ഥിതി, അതിനെ നിലനിർത്തിക്കൊണ്ടുവന്ന പരിസ്ഥിതി, അതിൻ്റെ ചുറ്റുപാടുമുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന സാമൂഹികമായിട്ടുള്ള പരിസ്ഥിതി, ഇങ്ങനെയുള്ള നാല് മറ്റ് മേഖലകൾ കൂടെ, അതായത് ആന്തരിക പരിസ്ഥിതി, ബാഹ്യ പരിസ്ഥിതി, സാമ്പത്തിക പരിസ്ഥിതി, സാമൂഹ്യ പരിസ്ഥിതി എന്നുള്ള നാല് രീതിയിൽ കൂടെ അവയെ കാണാറുണ്ട്. എന്നാൽ ഇതിനുമപ്പുറത്ത് ഈ പരിസ്ഥിതികളെ എല്ലാം തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒന്ന്, അതായത് എല്ലാത്തിലും ലീനമായി നിൽക്കുന്ന ഒന്ന്, എല്ലാത്തിലും ഉറങ്ങിക്കിടക്കുന്ന ഒന്ന്, എല്ലാത്തിനെയും പ്രവർത്തിപ്പിക്കുന്ന ഒന്ന്, ആ ഒന്നിനെ കുറിച്ച് കൂടെ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ ആ വസ്തുവിനെ കുറിച്ച്, ആ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് ബോധ്യം വരികയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതിനെ പ്രഭാവ പരിസ്ഥിതി എന്ന് പറയുന്നത്. പ്രഭാവം എന്നുള്ളതിനെ നമ്മൾ പ്രതിഭാസം എന്ന രൂപത്തിൽ നമ്മൾ പറയാറുണ്ട്. എഫക്റ്റീവ് എന്നുള്ള രൂപത്തിൽ, എഫക്ട് ഉണ്ടല്ലോ, നമ്മളൊരു കാര്യത്തെ കാണുമ്പോൾ അതിന്റെ എഫക്റ്റ് എന്നൊക്കെ പറയില്ലേ, സ്വഭാവവിശേഷം എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ പറയാറുണ്ട്. നൗമിന എന്ന് പറയാറുണ്ട്. നമ്മൾ വെളിപ്പെടാത്ത അതിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്ന് എന്നുള്ള അർത്ഥത്തിൽ നൗമിന എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ അർത്ഥത്തിലൊക്കെയാണ് ഈ പ്രഭാവം എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയോ ദർശൻ?
കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് പറയാം.
കുറച്ചുകൂടെ സിമ്പിൾ ആക്കണമെങ്കിൽ പ്രഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു വസ്തുവിനെ കാണുന്നു. ആ വസ്തു ഇപ്പൊ ജവാദിന്റെ ഒരു കുപ്പിയാണ്. ഈ കുപ്പി എന്ന് പറയുന്ന സംഭവം, കുപ്പി, അതിനകത്ത് എന്താണുള്ളത്? ജവാദുണ്ട്, അതവിടെ വെച്ചിരിക്കുന്നു. പക്ഷെ ഈ സംഭവം അതിൽ നിന്നും അതിന്റെ ആ ജവാദിന്റെ പ്രത്യേകത എന്താ? അതിൽ നിന്നും സുഗന്ധമുണ്ടാവും. അത് ഒളിമ്പസിൽ ഇരിക്കുന്ന സമയത്ത് ഇതിനുള്ള പ്രത്യേകത എന്താ? ഇത് വാങ്ങിക്കാൻ വേണ്ടി മാത്രം, ഇത് ഇവിടെയുള്ള പൂജാ സ്റ്റോറുകളിലൊക്കെ കിട്ടുന്നതാണെങ്കിലും ഇത് വാങ്ങിക്കാൻ വേണ്ടി മാത്രം കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ട് പലരും ഇവിടെ വരാറുണ്ട്. എൻ്റെ കയ്യിൽ നിന്നത് വാങ്ങിച്ചു കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഇവിടെ വരാം. അപ്പൊ ഇതിന് ആ വെറും ഒരു കുപ്പി എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഇതിന് ഒരു മൂല്യം അതിന് വന്നു ചേരുന്നു.
അതതിന്റെ പ്രഭാവമാണ്. ഞാൻ എന്നുള്ളൊരു വ്യക്തി ഇവിടെ ജീവിക്കുന്നു. എന്നെ കേൾക്കാൻ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പല ആളുകളും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് പ്രഭാവമാണ്. നമ്മൾ നിൽക്കുന്ന അതും കഴിഞ്ഞ് വെളിയിലേക്ക് ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റ് വെളിയിലേക്ക് ഇങ്ങനെ പകരില്ലേ, പടരില്ലേ, അതുപോലെ പടർന്നു നിൽക്കുന്നതാണ് പ്രഭാവം. അതുപോലെ തന്നെ ഏതൊരു വസ്തുവിനെ എടുത്തു കഴിഞ്ഞാൽ ആ വസ്തുവിന്റെ ആ ഭൗതിക രൂപത്തിനും അപ്പുറം, വസ്തുവിന്റെ സൈസ് എത്രയാണോ ആ സൈസിനും അപ്പുറത്തേക്ക് എത്രത്തോളം പടർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് പ്രഭാവം എന്ന് പറയുന്നത്. വ്യക്തിപ്രഭാവം എന്നൊക്കെ നമുക്ക് പറയാം. ഒരു വ്യക്തിയുടെ പ്രഭാവം എന്നുള്ള രീതിയിലൊക്കെ നമുക്കതിനെ കണക്കാക്കാം. ഓക്കെ,
ഒരു ആത്മീയ ഗുരു വരുന്നുണ്ടെങ്കിൽ ഗുരുവിന്റെ പരിസരത്ത് ഒരു പ്രഭാവം ഉണ്ടാകുന്നില്ല, തന്നെ തോന്നുമല്ലോ, ഒരു എനർജി ഫീൽ ചെയ്യുന്നില്ല,
അതെ അതെ
അത് പ്രഭാവം എന്ന് പറയുന്നത്. അപ്പൊ അത് പല രീതിയിലുണ്ട്. അത് ഈ നമ്മൾ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ ഇത് നോൺ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഇതിൽ വരും.
അതെ. ഇനി.
Okay okay.